ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. കേരളത്തിലെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾക്ക് വന്നേക്കാവുന്ന അവധി അറിയിപ്പുകൾ എല്ലാം വിശദമായി തന്നെ നോക്കാം ഈ വീഡിയോയിലൂടെ. അതിനു മുമ്പ് ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും സേഫായിരിക്കുക. ഫിൻജാൽ ചുഴലിക്കാറ്റ് ചെന്നൈ തീരം തൊട്ട് ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് കേരളത്തിലെ തെക്കൻ തീരദേശങ്ങളിലും അതുപോലെ തന്നെ പരക്കെ മഴ മുന്നറിയിപ്പുകളുണ്ട്. അത് ഇനിയുള്ള 5 ദിവസങ്ങളിൽ, അതായത് ഡിസംബർ ആദ്യവാരം അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ സ്റ്റുഡൻസും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും ഉൾപ്പെടെയുള്ളവർ ജാഗ്രതരായിരിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നമ്മൾ കളക്ടർമാരിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന അറിയിപ്പുകൾ എന്തൊക്കെയാണ് എന്ന് തന്നെ നോക്കാം. ഇന്ന് കേരളത്തിൽ പല ജില്ലകളിലും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയത്ത് തന്നെ മലയോര മേഖലകളിൽ ഇപ്പോഴും മഴ തുടരുകൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥ സാഹചര്യമാണുള്ളത്. എറണാകുളത്തും അതുപോലെ തന്നെ മഴ പെയ്യുന്ന ഒരു സാഹചര്യം പല ഫ്രണ്ട്സും വിളിച്ചറിയിക്കുകയുണ്ടായി. ഇനി നാളത്തെ കാര്യത്തിലേക്ക് വരുന്നു കഴിഞ്ഞാൽ നാളെ വീണ്ടും സ്കൂളുകൾ തുറക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചത്തെ ഇപ്പോൾ ഏറ്റവും പുതുക്കിയ മുന്നറിയിപ്പ് പ്രകാരം അതിശക്തമായിട്ടുള്ള ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് മറ്റൊന്നുമല്ല, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ഇത്രയും ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട്, അതായത് ഏറ്റവും കൂടിയതെന്ന് പറയുന്ന റെഡ് അലർട്ടാണ്. അതിന് താഴെയുള്ള അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടേക്കാം. ചിലപ്പോൾ കൂടുതൽ മഴ കനക്കുന്ന റിപ്പോർട്ടുകൾ വന്നേക്കാം. കളക്ടർമാരുടെ ഭാഗത്ത് നിന്ന് അവധി അറിയിപ്പുകൾ ഉണ്ടായേക്കാം. എന്തായാലും കാത്തിരിക്കുക. ഏറ്റവും പുതിയ വാർത്തകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇത്തരത്തിലുള്ള അറിയിപ്പുകൾക്ക് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം.